നാം കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് അവനിൽ ജീവിക്കുന്നതിനാൽ നാം യേശുക്രിസ്തുവിലൂടെ അബ്രാഹാമിന്റെ സന്തതികളാണ്. നാം ഒരിക്കൽ അന്യജാതികളായിരുന്നെങ്കിലും അവനെ സ്വീകരിച്ചപ്പോൾ അവൻ നമ്മെ തന്റെ മക്കളാകാനുള്ള അവകാശം നൽകി.
ദൈനംദിന ധ്യാനം. അവൻ ദൂതന്മാർക്ക് സഹായം നൽകുന്നില്ല, എന്നാൽ അബ്രാഹാമിന്റെ സന്തതികൾക്ക് സഹായം നൽകുന്നു. ഹീബ്രായർ രണ്ട് പതിനാറ്. കർത്താവായ ദൈവം അബ്രഹാമിനെ വിളിച്ചു പറഞ്ഞു, ഞാൻ നിന്റെ സന്തതികളെ അനുഗ്രഹിക്കും, ഭൂമിയിലെ എല്ലാ കുടുംബങ്ങളും നിന്നിൽ അനുഗ്രഹിക്കപ്പെടും. ഒരു ദിവസം അവൻ അബ്രാഹാമിനെ പുറത്തേക്ക് കൊണ്ടുപോയി പറഞ്ഞു, ആകാശത്തേക്ക് നോക്കി നക്ഷത്രങ്ങൾ എണ്ണുക, എങ്കിൽ നീ അവയെ എണ്ണാൻ കഴിയുമോ എന്ന് നോക്കൂ. അവനോട് പിന്നെ അവൻ പറഞ്ഞു, അങ്ങനെ തന്നെയാകും നിന്റെ സന്തതികൾ. യേശുക്രിസ്തുവിന്റെ വംശാവലിയെക്കുറിച്ച് മത്തായി എഴുതുമ്പോൾ അവനെ അബ്രഹാമിന്റെ സന്തതി എന്ന് വിളിക്കുന്നു. അപ്പസ്തോലൻ പൗലോസ് പറയുന്നു, ആ സന്തതി ക്രിസ്തുവാണ് അല്ല. ഇപ്പോൾ അബ്രാഹാമിനും അവന്റെ സന്തതിക്കുമായിരുന്നു വാഗ്ദത്തങ്ങൾ നൽകിയതെന്ന് എഴുതിയിരിക്കുന്നു. അവൻ സന്തതികൾക്കെന്നല്ല, പലർക്കുള്ളതുപോലെ, മറിച്ച് ഒരാളിനുള്ളതുപോലെ നിന്റെ സന്തതിക്ക്, അതായത് ക്രിസ്തുവിനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗലാത്യർ മൂന്ന് പതിനാറ്. ദൈവപിതാവ് അബ്രഹാമിനെ സഹായിച്ചു, അതുപോലെ തന്നെ സന്തതിയായി വിളിക്കപ്പെടുന്ന ക്രിസ്തുവിനെയും സഹായിച്ചു. അതിനാൽ ഇവിടെ പറയുന്നത് ദൈവം ദൂതന്മാർക്ക് സഹായഹസ്തം നൽകിയില്ല, മറിച്ച് അബ്രഹാമിന്റെ സന്തതിക്ക് സഹായഹസ്തം നൽകിയെന്നാണ്. ദൈവം അബ്രഹാമിന്റെ സന്തതിക്ക് സഹായഹസ്തം നൽകുമെന്ന് നൽകിയിരിക്കുന്ന ഈ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നിറവേറും? ക്രിസ്തു യേശുവിൽ വിശ്വാസം കൊണ്ട് നിങ്ങളെല്ലാവരും ദൈവത്തിന്റെ പുത്രന്മാരാണ്. നിങ്ങളിൽ ക്രിസ്തുവിൽ ബാപ്റ്റിസ്മം സ്വീകരിച്ചവരൊക്കെയും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ഇനി യഹൂദനും യവനനുമില്ല, ദാസനും സ്വതന്ത്രനുമില്ല, പുരുഷനും സ്ത്രീയുമില്ല. നിങ്ങളെല്ലാവരും ക്രിസ്തു യേശുവിൽ ഒരേയാകുന്നു. നിങ്ങൾ ക്രിസ്തുവിൻ്റെവരാണെങ്കിൽ അപ്പോൾ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളും ആകുന്നു. ഗലാത്യർ മൂന്ന് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത്. മുകളിൽ പറഞ്ഞിരിക്കുന്ന ദൈവവചന പ്രകാരം നാം കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച് അവനിൽ ജീവിക്കുന്നതിനാൽ യേശു ക്രിസ്തുവിലൂടെ നാം അബ്രഹാമിന്റെ സന്തതിയാണ്. നാം ഒരിക്കൽ അന്യജാതികളായിരുന്നെങ്കിലും അവനെ സ്വീകരിച്ചപ്പോൾ അവൻ നമ്മെ തന്റെ മക്കളാകാനുള്ള അവകാശം നൽകി. നാം അവന്റെ മക്കളായതിനാൽ യേശുക്രിസ്തുവിലൂടെ നാം അബ്രഹാമിന്റെ സന്തതിയാണ്. അതിനാൽ അബ്രഹാമിനോട് നൽകിയ വാഗ്ദത്തങ്ങൾ ക്രിസ്തു യേശുവിൽ നമ്മയ്ക്ക് ലഭ്യമാണ്. കർത്താവ് അബ്രാഹാമുമായി ചെയ്ത ഉടമ്പടി ഇന്നും നമ്മുടെ ജീവിതങ്ങളിൽ തുടരുന്നു. യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ പൂർണ്ണമായും പിതാവിൽ ആശ്രയിച്ചായിരുന്നു. പിതാവ് അവനോട് പറഞ്ഞതേയും പിതാവ് ചെയ്തതേ മാത്രമാണ് അവൻ സംസാരിക്കുകയും ചെയ്യുകയും ചെയ്തത്. അബ്രഹാമിന്റെ സന്തതികൾക്ക് സഹായഹസ്തം നൽകുമെന്ന് അവൻ പറഞ്ഞ വചനപ്രകാരം ദൈവമായ പിതാവ് അവനോടും സഹായഹസ്തം നീട്ടി. അവനെ രക്ഷിതാവായി സ്വീകരിച്ച നമ്മയ്ക്കായി ഇന്നും അവനിലൂടെ ദൈവം നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ തന്നെ പരീക്ഷിക്കപ്പെട്ട് കഷ്ടപ്പെട്ടതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവൻ കഴിവുള്ളവനാണ്. ഹീബ്രായർ രണ്ട് പതിനെട്ട്. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളോടൊപ്പമാകട്ടെ. ആമേൻ.